കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം വടശ്ശേരിക്കോണം യൂണിറ്റ് പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കിയ കുടുംബ സുരക്ഷാ പദ്ധതി പ്രകാരം അംഗമായിരിക്കെ മരണപ്പെട്ടവരുടെ അവകാശികളായ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം 50 ലക്ഷം രൂപ ധനസഹായം നൽകുന്നു. ഒപ്പം വിദ്യാഭ്യാസ അവാർഡ്, ചികിത്സാ സഹായം, സംസ്ഥാന, ജില്ലാ, മേഖലാ, നിയോജക മണ്ഡലം ഭാരവാഹികൾക്കുള്ള സ്വീകരണം, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, അഞ്ചു ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണം തുടങ്ങിയവയും പൊതുസമ്മേളനത്തിൽ സംഘടിപ്പിക്കും. വടശ്ശേരിക്കോണം ജംഗ്ഷനിൽ 2025 ഓഗസ്റ്റ് 12-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുമെന്ന് ഇതിനോടനുബന്ധിച്ച് നടന്ന പ്രസ് മീറ്റിൽ അറിയിച്ചു. ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ ഭദ്രദീപം തെളിയിച്ച് അനുഗ്രഹ ക്ഷണം നടത്തുമെന്നും കൂട്ടിച്ചേർത്തു. Advocate V Joy MLA, O S Ambika MLA, ജില്ലാ പ്രസിഡന്റ് ഡി ധനീഷ് ചന്ദ്രൻ, വർക്കല കഹാർ എക്സ് എംഎൽഎ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി അഞ്ചു പേർക്കുള്ള ചെക്കുകൾ വിതരണം ചെയ്യുമെന്നും പ്രസ് മീറ്റിൽ കൂട്ടിച്ചേർത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം, വടശ്ശേരിക്കോണം യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ മാസം 12-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് വടശ്ശേരിക്കോണം ജംഗ്ഷനിൽ ഒരു മഹാസമ്മേളനം നടത്തുകയാണ്. ആ സമ്മേളനത്തിൽ കല്ലമ്പലം, വടശ്ശേരിക്കോണം യൂണിറ്റുകളിൽ കുടുംബസുരക്ഷാ പദ്ധതിയിൽ ചേർന്ന് മരണമടഞ്ഞ അവരുടെ കുടുംബാംഗങ്ങൾ, അവകാശികളായ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം നൽകുന്നു. അഞ്ചു പേർക്ക് 50 ലക്ഷം രൂപ, അരക്കോടി രൂപ. കുടുംബസുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞാൽ 2022 നവംബർ 1 കേരള പിറവി ദിനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ്. ആ പദ്ധതിയിൽ അംഗമായ ആളുകൾക്കാണ് മരണമടയുമ്പോൾ ഈ മരണാനന്തര ധനസഹായമായിട്ട് കിട്ടുന്നത്. ഈ കഴിഞ്ഞ ഇപ്പൊ 3 വർഷമായി ആവാൻ പോകുന്ന ഈ പദ്ധതി തുടങ്ങിയിട്ട്, ഈ നവംബർ മാസം ആവുമ്പോൾ 3 വർഷമാവും. ഇതുവരെ ഈ കാലയളവിൽ, ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്ന കാലയളവ് വരെ 230 പേര് മരണപ്പെട്ടു. 150 പേർക്ക് 15 കോടി രൂപയോളം നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞു. ഗവർണർ തൊട്ട് മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർമാൻമാർ തുടങ്ങി പഞ്ചായത്ത് മെമ്പർമാർ വരെയുള്ള ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചാണ് ഈ ചടങ്ങുകളെല്ലാം നമ്മൾ നടത്തിയത്.
ഈ പദ്ധതിയിൽ അംഗമായ ഒരാൾ മരണപ്പെടുമ്പോൾ ഈ പദ്ധതിയിൽ ചേർന്നിട്ടുള്ള അംഗങ്ങൾ 100 രൂപ, ഒരാൾ മരണപ്പെടുമ്പോൾ 100 രൂപ സംഭാവന ഇനത്തിൽ നൽകേണ്ടതാണ്. ആ തുക കൊണ്ടാണ് ഈ 10 ലക്ഷം രൂപ നമ്മൾ നൽകുന്നത്. ഇവിടെ നടക്കുന്ന ഈ ചടങ്ങിൽ പ്രധാനപ്പെട്ട അഞ്ചാറ് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ കല്ലമ്പലം വടശ്ശേരിക്കോണം ഭാഗത്തുള്ള അഞ്ച് ഗ്രാമപഞ്ചായത്തുകളായ നാവായിക്കുളം, കരവാരം, ഒറ്റൂർ, ചെറുന്നിയൂർ, ചെമ്മരുതി, അത് ആ പഞ്ചായത്തുകളിലെ 200-ഓളം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അവർക്ക് 200 പേർക്കും ഓണക്കിറ്റ് വിതരണം നൽകും. രണ്ടാമത്, വ്യാപാരികളുടെ മക്കളിൽ SSLC, +2, degree, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം വാങ്ങിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടെ വിദ്യാഭ്യാസ അവാർഡുകൾ നൽകുന്നു. മറ്റൊന്ന്, നമ്മുടെ ഈ പ്രദേശത്തെ ആറ്റിങ്ങൽ, വർക്കല, കല്ലമ്പലം പ്രദേശത്തെ സാമൂഹ്യ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അഞ്ച് പ്രഗത്ഭ വ്യക്തികളെ ആദരിക്കുന്നു. ഒന്ന്, ആറ്റിങ്ങൽ അഡ്വക്കേറ്റ് ജി മധുസൂദനൻപിള്ള. രണ്ട്, കല്ലമ്പലം ജയപ്രകാശൻ. മൂന്ന്, വടശ്ശേരിക്കോണം അജി SRM. നാല്, കൈരളി ജുവലറി MD Nadirsha Varkala. മറ്റത് ഡോക്ടർ ചന്ദ്രമോഹൻ വർക്കല. ഇങ്ങനെ അഞ്ച് വിവിധ തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അഞ്ച് പ്രഗത്ഭരായ അഞ്ച് വിശിഷ്ട വ്യക്തികളെ നമ്മൾ ആദരിക്കുന്നു. അതിലുപരി നമ്മുടെ ഒറ്റൂർ ഗ്രാമപഞ്ചായത്തിന് മാലിന്യമുക്ത പഞ്ചായത്തായി കേരള സർക്കാരിൻ്റെ അവാർഡ് നേടി, അവരെയും ആദരിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന, ജില്ലാ, മേഖല, നിയോജക മണ്ഡലം ഭാരവാഹികൾക്കും സ്വീകരണം നൽകുന്നു. അങ്ങനെ വിപുലമായ പരിപാടികളാണ് 12-ാം തീയതി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് എനിക്ക് പറയുവാനുള്ളത്, ചെറുകിട വ്യാപാര മേഖല ഇന്ന് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലും വ്യാപാരികൾ അവരുടെ കരുത്ത് പകർന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ആവശ്യങ്ങൾ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഓൺലൈൻ വ്യാപാരം, വഴിയോര കച്ചവടം, വിദേശ സ്വദേശ കുത്തകകളുടെ മാളുകളുടെ കടന്നുകയറ്റം ഗ്രാമങ്ങളിൽ പോലും വരുന്നത്, ഇത്തരം പദ്ധതികൾ കൊണ്ട് ചെറുകിട വ്യാപാര മേഖല തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ വ്യാപാരത്തിന് 28% നികുതി ഏർപ്പെടുത്തണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ മാളുകളിലും വഴിയോരത്തും കച്ചവടം ചെയ്യുന്ന അവർക്കും പരിശോധനകൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പരിശോധനകൾ ഉണ്ടാകണം. അല്ലാതെ ചെറുകിട വ്യാപാരികളെ മാത്രം പരിശോധന നടത്തി നശിപ്പിക്കുവാനുള്ള പ്രവണത അവസാനിപ്പിക്കണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെടുന്നു.
HP news 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തിന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.